Hi friends, welcome back. അപ്പോൾ ഇന്നൊരു മോർണിംഗ് ബ്ലോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. രാവിലത്തെ നമ്മുടെ ഹർബറി കിച്ചണിലെ ഡ്യൂട്ടീസും കാര്യങ്ങളൊക്കെ കാണിക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും തുടക്കത്തിൽ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് വന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക കേട്ടോ. പിന്നെ ലൈക്ക് അടിക്കാൻ ആരും മറക്കല്ലേ. അങ്ങനെ ദാ രാവിലെ ഒരു അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. ആ സമയത്ത് എണീറ്റിട്ട് പിന്നെ കുറച്ച് നേരം പുറത്തൊക്കെ ഒന്ന് വന്ന് നോക്കിട്ടോ സിറ്റൗട്ടിലൊക്കെ. പിന്നെ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. ഈ സമയത്ത് നമ്മുടെ അവിടെ അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ നന്നായി പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ പ്രകൃതി ഭംഗിയൊക്കെ അങ്ങോട്ട് ആസ്വദിച്ചിട്ട് പിന്നെ വേഗം കിച്ചണിലേക്ക് വന്നു. ഞാനെന്നും പറയുന്നത് പോലെ നമ്മൾ രാവിലെ തന്നെ പ്രകൃതി ഭംഗിയൊക്കെ ഒരുപാട് ആസ്വദിക്കാൻ പോയാൽ പിന്നെ അന്നത്തെ ദിവസത്തെ ആകെ താളം തെറ്റുമല്ലോ. അപ്പോൾ പിന്നെ ഇതാ എന്നത്തെയും പോലെ രാവിലെ തന്നെ കിച്ചണിലേക്ക് വന്നിട്ട് ചോറിനുള്ള അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ചോറും മീൻകറിയും അതുപോലെ എന്തെങ്കിലും ഒരു ഉപ്പേരിയും വെക്കണം എന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. പിന്നെ ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ ഇന്നലെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു സിമ്പിളായിട്ട് എന്തെങ്കിലും ആക്കാമെന്ന്. അപ്പോൾ ഒന്നെങ്കിൽ സാൻഡ്വിച്ച് ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ അവിൽ ഒന്ന് വറുത്തെടുക്കണം, അങ്ങനെയൊക്കെയാണ് കേട്ടോ വിചാരിക്കുന്നത്. അങ്ങനെ ഇതാ വേഗം എന്നും പറയുന്നത് പോലെ നമ്മൾ ബിസ്മിയൊക്കെ ചൊല്ലിയിട്ട് രാവിലെ തന്നെ ഫസ്റ്റത്തെ പണി ചെയ്യുമ്പോൾ ബിസ്മി ചൊല്ലിയിട്ട് നമ്മൾ തുടങ്ങാം കേട്ടോ. എന്നാൽ പിന്നെ അന്നത്തെ ദിവസം നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടും. അങ്ങനെ അരിയൊക്കെ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കാനുള്ള പച്ചക്കറീസും സാധനങ്ങളൊക്കെ ഒന്ന് പുറത്തേക്ക് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് മീനൊക്കെ ഇന്നലെ രാത്രി തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി കുഞ്ഞാക്ക വന്നപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ചൂതയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചൂത കാണുമ്പോൾ വാങ്ങണം, കുറേ ദിവസമായിട്ട് നമ്മൾ വാങ്ങിച്ചിട്ട്. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടൊരു മീനാണ്. അപ്പോൾ മീനൊക്കെ ഞാൻ നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് രാത്രി തന്നെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്കറിയാലോ രാവിലെ നമ്മൾ രാവിലത്തെ ആ തിരക്കിൻ്റെ ഇടയിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ രാത്രി അതൊക്കെ കഴിവതും ചെയ്ത് വെക്കുക. എന്നാൽ പിന്നെ നമുക്ക് രാവിലത്തെ പണികൾ ഈസിയാക്കി ചെയ്യാൻ പറ്റുമല്ലോ. പിന്നെ എനിക്കിപ്പോൾ മദ്രസ്ക്ക് വിടേണ്ട ആവശ്യമില്ല, സ്കൂളും മദ്രസും ഒരുമിച്ചായതുകൊണ്ട്. അപ്പോൾ പിന്നെ അതിനനുസരിച്ചിട്ട് ചെയ്താൽ മതി. മദ്രസും കൂടെ ഉള്ള വീട്ടിലത്തെ കഥ പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്കൊക്കെ അറിയായിരിക്കുമല്ലോ. അങ്ങനെ ഇതാ മീൻകറിയിലേക്കുള്ള തക്കാളിയും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഞാനൊന്ന് സെറ്റാക്കി എടുക്കുകയാണ്. പിന്നെ ഫിംഗർ ക്യാപ്പ് ഇടാൻ വേണ്ടിയിട്ട് മറന്നു കേട്ടോ. എനിക്ക് ഒരു ഫിംഗർ ക്യാപ്പ് ഇല്ലാതെ കിച്ചണത്തെ കാര്യം ആലോചിക്കാൻ വയ്യ. അല്ലേലേ ഞാൻ എപ്പോഴും കൈ മുറിച്ചുകൊണ്ടാണ്. അപ്പോൾ പിന്നെ ഫിംഗർ ക്യാപ്പും കൂടെ ഇല്ലേ പിന്നെ അതിൻ്റെ കഥ പറയണ്ട. അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. പിന്നെ ഇതാ മീൻകറിയൊക്കെ ഒന്ന് വെച്ചെടുക്കുകയാണ്. പിന്നെ മീൻകറിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി ഒന്നും ഞാൻ കാണിക്കുന്നില്ല, ഒരുപാട് തവണ ഞാൻ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്കൊക്കെ വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലോ ഐക്കാർഡിലൊക്കെ കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ആദ്യം ചട്ടി വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീൻകറിയൊക്കെ മൺചട്ടി തന്നെ ചെയ്തെടുക്കുക കേട്ടോ, അതായിരിക്കും നല്ല ടേസ്റ്റ്. പിന്നെ അതിലേക്ക് ഉലുവ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയും കറിവേപ്പില പച്ചമുളകാട്ടും ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ തക്കാളി നന്നായിട്ട് തന്നെ അലിഞ്ഞ് കിട്ടണം കേട്ടോ. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് നന്നായിട്ട് അലിഞ്ഞ് വരട്ടെ.
പിന്നെ ഇപ്പോൾ പല നാട്ടിലും പല സ്റ്റൈലിലായിരിക്കില്ലേ മീൻകറി വെക്കൽ. ചിലർ കുടംപുളി ഇടും, ചിലർ വാളംപുളി ഇടും, അതുപോലെ ചിലവർ സവാള ചേർക്കും, പിന്നെ ചിലർ മല്ലിപ്പൊടിയൊക്കെ ചേർക്കും കേട്ടോ. ഞാൻ മല്ലിപ്പൊടിയൊന്നും ചേർക്കാറില്ല. പിന്നെ ഇപ്പോൾ ഞാൻ എന്താ ഈ ഇട്ട് കുലുക്കുന്നതെന്ന് വെച്ചാൽ മഞ്ഞൾപ്പൊടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രാവിലെ നോക്കുമ്പോഴാണ് കണ്ടത്. അപ്പോൾ പിന്നെ അതിൻ്റെ കുപ്പിയിലൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഒപ്പിക്കുകയാണ്. തലേന്ന് തന്നെ സാധനം തീരുന്നതിൻ്റെ മുന്നേ പറഞ്ഞിട്ടില്ല എന്തായാലും കുഞ്ഞാക്കന്നേജിന്ന് ചീത്ത കേൾക്കും കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ രാവിലെ തന്നെ ഇനിയിപ്പോൾ വിളിച്ചെണീപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉള്ള കുപ്പിയിൽ കുറച്ച് പൊടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ചിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അഡ്ജസ്റ്റ് ആക്കുകയാണ്. ഇന്നിപ്പോൾ ഇന്നത്തെ കാര്യം കഴിഞ്ഞ് കിട്ടിയാൽ അത്രയും കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചിട്ട് വേഗം സെറ്റാക്കി എടുക്കുകയാണ് കേട്ടോ. എന്നെപ്പോലെ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കുക കേട്ടോ. ഇങ്ങനെ രാവിലെ പെട്ടെന്ന് അയ്യോ അതില്ലല്ലോ എന്ന് പറഞ്ഞിട്ടൊരു അന്തംവിടലായിരിക്കുമല്ലോ, അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് കമൻ്റ് ആക്കുക. പിന്നെ ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു അനാറ് പൊളിച്ചെടുക്കുന്നത് മോൾക്ക് ഇന്ന് സ്കൂളിൽ വൈറ്റമിൻ ഡേ ആണ് കേട്ടോ. അപ്പം നമ്മളെല്ലാവരും എന്തെങ്കിലും ഒരു ജ്യൂസും അതുപോലെ കുറച്ചൊരു ഫ്രൂട്ട്സും കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറയുന്ന ജ്യൂസൊന്നും അവൾക്ക് പറ്റൂല. അങ്ങനെ ലാസ്റ്റ് ഓളെന്നെ ഫിക്സ് ചെയ്തതാണ് കേട്ടോ ഈ ഒരു അനാറിൻ്റെ ജ്യൂസ്. അപ്പോൾ അതൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കുകയാണ്. മടി പിടിച്ചൊരു പണിയാണ് കേട്ടോ. ഒന്നാമത് കയ്യിലൊക്കെ കറയാവും. പിന്നെ ഇപ്പോൾ ഇത് നല്ല ഫ്രഷ് അനാറായതുകൊണ്ട് പെട്ടെന്ന് തന്നെ തൊലി കളഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് പറ്റി. പിന്നെ ഇപ്പോൾ ഇതാ ഇതിൻ്റെ ഇടയിലൂടെ ഞാൻ മീൻ കറിയിലേക്കുള്ള നമ്മുടെ മഞ്ഞൾപ്പൊടീൻ്റെ വെള്ളവും അതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നമ്മൾ വഴറ്റിയെടുക്കണം കേട്ടോ, എന്നാലേ നമ്മുടെ മീൻകറി എന്തായാലും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതാ ഈ ഒരു കളറാകുന്നത് വരെ ഞാൻ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഞാൻ എപ്പോഴും എന്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ആകുമ്പോഴേ നമ്മുടെ കറീൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ മീൻകറിയിലേക്കൊക്കെ വെള്ളം കുറച്ച് ഒഴിക്കും, പിന്നെയും കുറച്ചുകൂടി ഒഴിക്കും. വെള്ളം കൂടിപ്പോയാൽ മീൻകറി ആകെ കൊളാവും. അപ്പോൾ പിന്നെ കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്കാണെങ്കിൽ രണ്ട് നേരത്തേക്കുള്ള കറി ഒപ്പിക്കുകയും വേണം, എന്നാലൊരു ടേസ്റ്റും കിട്ടണം. ആ ഒരു രീതിയിൽ അങ്ങനെ ഒപ്പിക്കാം കേട്ടോ. വീട്ടമ്മമാർക്കൊക്കെ അറിയായിരിക്കും അതിൻ്റെ റിസ്ക്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ഞാനിത് അനാറൊക്കെ പൊളിച്ചെടുത്തിട്ടുണ്ട്. ഒരനാറിന് മാത്രമേ ജ്യൂസാക്കുന്നുള്ളൂ കേട്ടോ. ഒരു കുട്ടി അങ്ങനെ കുറച്ച് കൊണ്ടുപോയാൽ മതി. പിന്നെ ഇപ്പം ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ നമ്മുടെ ചാനലിൻ്റെ പേരൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. wayanadanruchikoottu എന്നുള്ളത് jesna navas തന്നെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കാത്തവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ ഒന്നുകൂടെ പറയാണ്, നമ്മളെ ചാനലിലേക്ക് പുതിയതായിട്ട് വന്നിട്ടുള്ളവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചെറിയ ഒരു ഹാർട്ടെങ്കിലും ഒന്ന് കമൻ്റാക്കി ഇടുക. ഇനിയിപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ ചൂതയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അത് കുറച്ച് വലിയ കഷ്ണമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിടുകയാണ്. ഇവിടെ വലിയ പീസാകുമ്പോൾ മക്കൾക്കൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ പിന്നെ ചെറുതന്നെ ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഇതാട്ടോ നമ്മുടെ കുക്കറിൽ ചോറ് ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരു നാലഞ്ച് വിസിലടിച്ചപ്പോൾ പിന്നെ ഞാനത് സിമ്മിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്തെങ്കിലുമൊക്കെ ഉപ്പേരി വെക്കണമെന്ന്. അപ്പോൾ ഇത് പച്ചക്കായാണ് കേട്ടോ. തറവാട്ടിൽ നിന്ന് പോയപ്പോൾ അവിടുന്ന് ഉമ്മച്ചി തന്നതാണ്. നാത്തൂൻ്റെ വീട്ടിൽ നിന്ന് ഇവിടുന്ന് കൊണ്ടുവന്നാ തോന്നുന്നത്.
അങ്ങനെ അതൊക്കെ ഒന്ന് മുറിച്ചെടുക്കുകയാണ്. ഞാൻ കുറച്ച് മാത്രമേ ഉപ്പേരി വെക്കുന്നുള്ളൂ കേട്ടോ. ഇവിടെ ഉപ്പേരി ഒന്നും ആരും അങ്ങനെ കഴിക്കൂല. പിന്നെ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ മീൻ മുളകിട്ടതും ഈ ഒരു പച്ചക്കായ ഉപ്പേരി നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ പിന്നെ എന്തായാലും ഉപ്പേരി കുറച്ച് വെക്കുന്നുണ്ട്. പിന്നെ കുഞ്ഞാക്ക് അധികം ഉച്ചക്ക് food കഴിക്കാനുണ്ടാവില്ല, രാത്രിയാണ്. അപ്പോൾ രാത്രി നമ്മൾ എന്തെങ്കിലും കടിയാണല്ലോ കഴിക്കുക. അപ്പോൾ പിന്നെ അതാണ് ഉപ്പേരിക്കും അങ്ങനെ ഒന്നും അധികം ചിലവില്ലാത്തത്. പിന്നെ ഇതാ ഞാൻ ഈ ഒരു ഉപ്പേരി വെച്ചെടുക്കുന്നത് ഈ ഒരു ക്യൂട്ട് ചട്ടിയിലാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു, ഉമ്മ ഉമ്മാക്ക് വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ എനിക്ക് വേണോ എനിക്ക് തരുമോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ വാങ്ങിച്ചിട്ട് വന്നതാണ് കേട്ടോ. നമ്മൾ പെൺകുട്ടികൾ അങ്ങനെ തന്നെയാണല്ലോ, അവരെന്തെങ്കിലുമൊക്കെ വാങ്ങുമ്പോൾ അത് കാണുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുമ്പോൾ നമ്മളത് വാങ്ങിച്ചിട്ട് വരും. അങ്ങനെ ഇതാ അതൊക്കെ ഒന്ന് കടുകും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ ഒരു പച്ചക്കായും കൂടെ ചേർത്ത് കൊടുത്തിട്ട് സിമ്പിളാക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഉപ്പേരി വെച്ച് കൊടുക്കുന്നത്. ചിലർ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ സവാളയൊക്കെ ചേർത്തിട്ട് മെഴുക്ക് പുരട്ടി പോലെയൊക്കെ ആക്കി എടുക്കാറുണ്ട്. ഞാനിപ്പോൾ സിമ്പിളാക്കിയിട്ട് ഒരു ഉപ്പേരി ആക്കിയിട്ട് വെച്ചെടുക്കുകയാണ്. പിന്നെ ഇപ്പം നമ്മൾ ഈ ഒരു Dailyvlog ചെയ്യുന്നത് കൊണ്ട് എന്നും ഈ ഒരു കാണിച്ച കാര്യങ്ങൾ തന്നെ ആയിരിക്കുമല്ലേ കാണിക്കാൻ വേണ്ടിയിട്ടുണ്ടാകുക. അല്ലാതെ പിന്നെ കുക്കിങ്ങിലൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടാവുന്നല്ലാതെ അധികവും നമ്മൾ ഈ ഒരു ഡെയിലി റൂട്ടീൻ തന്നെയല്ലേ കാണിക്കാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ബോറടിക്കുന്നുണ്ടെങ്കിലും ഒന്ന് പറയാം കേട്ടോ. പിന്നെ ഇതാ ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ അവിൽ ഒന്ന് കുഴച്ചെടുക്കാന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ അതൊന്ന് വറുത്തെടുത്തതിന് ശേഷം കുഴച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അത് ചൂടോടുകൂടി കഴിക്കുമ്പോഴാണ് കേട്ടോ ഒരു പ്രത്യേക ടേസ്റ്റ്, നല്ലൊരു ക്രിസ്പിനെസ് ഉണ്ടാവും. കുറച്ച് സമയമൊക്കെ അതിൻ്റെ ചൂട് നിൽക്കും കേട്ടോ. അങ്ങനെ അവിലൊക്കെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അവിൽ വറുത്തെടുക്കുമ്പോൾ നമ്മൾ തീ സിമ്മിലിട്ടിട്ട് വറുത്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോവും. പിന്നെ ഇപ്പോൾ ഇതാ ഏഴ് പത്തായിട്ടുണ്ട്. ചോറൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതാ മോളെ വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. എണീറ്റ് വന്നാൽ പിന്നെ നേരെ വന്നിട്ട് സെറ്റ് ചെയ്യുമ്പോൾ കുറച്ച് നേരം കിടക്കും കേട്ടോ. പിന്നെ അവിടുന്നും കുറച്ച് നേരമൊക്കെ ഒന്ന് സോപ്പിട്ട് കുറച്ച് സംസാരിച്ചതിന് ശേഷമൊക്കെ എണീറ്റ് വരുള്ളൂ. എന്നും ഏഴ് മണിയാകുമ്പോഴാണ് ഞാൻ അവളെ വിളിക്കുക. അവിടെ ക്ലോക്ക് ഒരു പത്ത് മിനിറ്റ് ഫാസ്റ്റാണ്. അങ്ങനെ അവളെ ടോയ്ലറ്റിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതാ അവിൽ വറുത്തെടുക്കാനുള്ള തേങ്ങയും ശർക്കരയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. അവിലേക്ക് തേങ്ങയും ശർക്കരയും ഒന്ന് ചേർക്കുക. ചിലവരിത് ശർക്കര പാവിലും ചെയ്തെടുക്കും കേട്ടോ. ഞാനിപ്പോൾ ഇത് നല്ല ശർക്കര ആയത് കാരണം ജസ്റ്റ് ഒന്ന് ചിരവിടുന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതിലേക്കൊരു ഒന്നോ രണ്ടോ ചെറിയുള്ളി കൂടി അരിഞ്ഞിടുകയാണെങ്കിൽ ഒരു പ്രത്യേക ഫ്ലേവറാണ് കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ അതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ മോളെ എണീപ്പിച്ചിട്ട് അവളെ കുളിപ്പിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇന്ന് എക്സ്ട്രാ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ ജ്യൂസിൻ്റെ പരിപാടിയുണ്ട്. അപ്പോൾ അനാറാണ് ജ്യൂസ് അടിക്കുന്നതെന്നൊക്കെ പറഞ്ഞല്ലോ. ഞാൻ ഇന്നലെ അനാർ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ പാല് ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് രാവിലെ ഞാൻ എത്ര നോക്കിയിട്ട് നന്നായിട്ട് കട്ട പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറേ മുറിക്കാൻ നോക്കിയിട്ട് പ്ലേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീങ്ങിയിട്ട് കുറച്ച് കഷ്ടപ്പെട്ടു കേട്ടോ അതൊന്ന് സെറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനിതാ നന്നായിട്ട് തന്നെ ജ്യൂസൊക്കെ അടിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. നല്ലൊരു കളർ കേട്ടോ. ഇത് അത്യാവശ്യം നല്ല കളറുള്ള അനാറായതുകൊണ്ട് അടിച്ചു വന്നപ്പോൾ നല്ല അടിപൊളി ഒരു ലാവൻഡർ കളറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഞാനിപ്പോൾ ഇത് ജ്യൂസ് അടിച്ച് കുപ്പിയിലാക്കുന്ന സമയത്തൊക്കെ ഇനൂസ് എൻ്റെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് ഞാൻ ഈ ഒരു കുപ്പിയിലല്ലായിരുന്നു ജ്യൂസ് കൊടുക്കാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തത്, വേറൊരു കുറച്ചുകൂടി ഒരു ചെറിയ കുപ്പി ഉണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കുമ്പോൾ ഇവിടെ തെരഞ്ഞിട്ടും കാണുന്നില്ല കേട്ടോ. പിന്നെ ലാസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അവൾ ബാഗിൽ തന്നെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാഗിൽ നിന്ന് എടുത്തിട്ട് ഈ കുപ്പിയിൽ നിന്നൊക്കെ ചേഞ്ച് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ ചോറും മീൻകറിയും കായ ഉപ്പേരിയും അതുപോലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള അവിലും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്കിതാ കുറച്ച് പാത്രങ്ങൾ കഴുകാനും മറ്റേ അടിച്ചു വാരുക തുടക്കുക അങ്ങനത്തെ cleaning പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും പിന്നെ ഞാൻ വീഡിയോയിൽ എടുത്തിട്ടില്ല. പിന്നെ ഇതാ മോൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്രീൻ ആപ്പിളും ആപ്പിളും ഓറഞ്ചും ആണ് കേട്ടോ ആക്കി കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മുടെ അനാറിൻ്റെ ജ്യൂസും. അപ്പോൾ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇനിയിപ്പോൾ ഞാൻ അവളെ കൊണ്ടാക്കിയിട്ടൊക്കെ വരട്ടെ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ, അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.